നമസ്തേ, ഏവർക്കും രഞ്ജിനി വിനോദ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ തിരുമുമ്പിലാണ്. 108 ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ അഘോരമൂർത്തിയായിട്ടാണ് കുടികൊള്ളുന്നത്. ഗരമഹർഷിയാണ് പ്രതിഷ്ഠ നടത്തിയത് എന്നൊക്കെ ഐതിഹ്യങ്ങളുണ്ട്. ഒരുപാട് ചരിത്രവും ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന അതീവ ചൈതന്യവത്തായ ഒരു ക്ഷേത്രമാണ്. ശിവതത്വത്തിന്റെ മാഹാത്മ്യം ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുന്ന ഈ പുണ്യപുരാതന ഭൂമിയെക്കുറിച്ച് കാരുണ്യസ്വരൂപനായ ഭഗവാന്റെ അനുഗ്രഹത്തോടും അനുവാദത്തോടും കൂടി നമുക്കിന്ന് പറഞ്ഞു തുടങ്ങാം.
കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ നഗരഹൃദയത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം 108 ശിവാലയ നാമസ്തോത്രത്തിൽ 36-ാമതായി പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ അതിപ്രശസ്ത ക്ഷേത്രത്തിന് സഹസ്രാബ്ദങ്ങളുടെ പൗരാണികത അനുമാനിക്കപ്പെടുന്നു. പടിഞ്ഞാറ് ദർശനമായി നിലകൊള്ളുന്ന ക്ഷേത്രത്തിൽ പ്രത്യക്ഷ സ്വരൂപനായി ഉഗ്രമൂർത്തിയായി അഘോര ശിവനായി തിരു ഏറ്റുമാനൂരപ്പൻ വാണരുളുന്നു. ഏറ്റുമാനൂർ എന്ന പേരിനു തന്നെ ഒത്തിരി കഥകൾ പറയുവാനുണ്ട്. എട്ടു മനക്കാരുടെ ദേശമായ എട്ടുമനയൂരാണ് ഏറ്റുമാനൂരായത് എന്നൊരു വാദമുണ്ട്. ഏറ്റം അഥവാ ഉയരമുള്ള നിരപ്പായ ഭൂമിയാണ് ഏറ്റുമാനൂർ ആയത് എന്നും അഭിപ്രായങ്ങളുണ്ട്. 8 വ്യത്യസ്ത മാനങ്ങളിൽ അഥവാ ഭാവങ്ങളിൽ ഭഗവാൻ പ്രത്യക്ഷനായ പുണ്യഭൂമിയാണ് ഏറ്റുമാനൂറായത് എന്നും പറയപ്പെടുന്നു. ഐതിഹ്യങ്ങളനുസരിച്ച് പുരുഹരിണപുരം എന്നായിരുന്നു ഈ ദേശത്തിന്റെ ആദ്യത്തെ നാമം. ഒരിക്കൽ ശ്രീ പരമേശ്വരൻ ദിവ്യമായൊരു ഹരിണത്തെ അഥവാ മാനിനെ സൃഷ്ടിച്ച് ദിവ്യമായൊരു ദ്വീപ് അതിനായി ഉണ്ടാക്കി. ആ ഹരിണം അഥവാ മാൻ ക്രീഡിച്ച് നടന്ന വേദഗിരിയുടെ ഭാഗമായിരുന്ന ഹരിണദ്വീപ് പരശുരാമൻ കേരളത്തിനെ സമുദ്രത്തിൽ നിന്നും സൃഷ്ടിച്ചപ്പോൾ ആ ഭാർഗവപുരിയുടേതായി തീരുകയും അങ്ങനെ ദ്വീപ് അല്ലാതെയായി മാറി ഹരിണപുരം എന്ന ദേശമാവുകയും ചെയ്തു. ഹരിണപുരം മാനൂരാവുകയും ഏണപുരി എന്ന് പിന്നീട് അതിന് നാമം വരികയും അത് പിന്നീട് ഏറ്റുമാനൂർ ആയി മാറുകയും ചെയ്തു എന്നും പറയപ്പെടുന്നു. ഐതിഹ്യപ്രകാരം ഖരപ്രകാശ മഹർഷിയാണ് ഏറ്റുമാനൂരിൽ പ്രതിഷ്ഠ നടത്തിയത്. വൈക്കത്തും ഏറ്റുമാനൂരിലും കടുത്തുരുത്തിയിലും ഒരേ ദിവസം പ്രതിഷ്ഠ നടത്തിയ ഖരനും ഖരപ്രകാശനും ഒരാൾ തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്.
മഹാദേവനിൽ നിന്നും ലഭിച്ച ദിവ്യമായ 3 ശിവലിംഗങ്ങളിൽ വലത് കൈയിലുള്ളത് വൈക്കത്തും ഇടത് കൈയിലുള്ളത് ഏറ്റുമാനൂരിലും കഴുത്തിലിടുക്കി പിടിച്ചത് കടുത്തിരുത്തിയിലും ഖരമഹർഷി പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ഖരപ്രകാശമുനി എന്നും മഹാദേവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയ ശേഷം ഹരിണപുരത്തിലേക്ക് ഓടി വന്നുത്രേ. ഭക്തവത്സലനായ ഭഗവാനും ആ മുനിയെ അനുഗമിച്ചു. ഭഗവാന്റെ പൂർണ്ണ ചൈതന്യം ആവാഹിച്ച് ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ ഖരൻ ഒരു മാനിന്റെ രൂപം സ്വീകരിച്ചാണ് ഭഗവാനെ ഭജിച്ച് ഹരിണപുരിയിൽ താമസിച്ചത്. ആ മാൻ എങ്ങോട്ടും ഇനി ഓടിപ്പോവാതിരിക്കാൻ ഏണരൂപിയായ തൻ്റെ ആ മഹാഭക്തനെ ഭഗവാൻ തൻ്റെ കരത്തലത്തിലാക്കി. മാനിനെ കരത്തലത്തിൽ ഏറ്റ ഊര് ഏറ്റുമാനൂരായി എന്നും കഥയുണ്ട്. ഉദ്ദ്രേണപുരി എന്നും സംസ്കൃതത്തിൽ ഏറ്റുമാനൂരിനെ പറയുന്നു. ഖരപ്രകാശ മഹർഷി ഹരിണദ്വീപിൽ തൻ്റെ ശിഷ്യനായ പിങ്കലനുമായി അനേകം സംവത്സരം മഹാവിഷ്ണുവിനെയും മഹാദേവനെയും തപസ് ചെയ്ത് പ്രത്യക്ഷനാക്കി. ഇവിടെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ മഹാദേവന്റെ ഉഗ്രസ്വരൂപം കുറയ്ക്കുവാനായി കിഴക്ക് ദർശനമായി ഈ മഹർഷി തന്നെയാണ് നടത്തിയത് എന്നും പറയുന്നു. ഇതാണ് കീഴ്തൃക്കോവിൽ ക്ഷേത്രം. ഈ രണ്ട് ക്ഷേത്രങ്ങളുടെയും പ്രതിഷ്ഠകൾക്ക് ശേഷം കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ഇവിടെ ഭഗവാനെ ദർശിക്കുവാനായി വ്യാസശിഷ്യനായ ലോമഹർഷണൻ എന്ന മഹർഷി വന്നു. തീർത്ഥക്കുളത്തിൽ കുളിക്കാൻ പോകവേ കാല് തെറ്റി വീണ അദ്ദേഹത്തിനെ നാട്ടുകാർ പരിഹസിച്ചപ്പോൾ ഹരിണപുരം 1000 കൊല്ലം വനമായി ഭവിക്കട്ടെ എന്ന് മഹർഷി ശപിച്ചു. അങ്ങനെ 1000 വർഷങ്ങൾ കൊടും കാടായി മനുഷ്യസ്പർശമില്ലാതെ ഈ ഭൂമി അങ്ങനെ കിടന്നു. ശാപത്തിന്റെ കാലം കഴിഞ്ഞ വേളയിൽ വില്വമംഗല സ്വാമിയാർ ഇവിടെ എത്തിച്ചേർന്നു. അപ്പോൾ ശ്രീ പരമേശ്വരന്റെ ജടാഭാരം മുഴുവനും ഇവിടെ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നു എന്ന് ദിവ്യദൃഷ്ടിയിൽ മനസ്സിലായ സ്വാമിയാർ ആ ഭഗവാന്റെ തിരുജട ചവിട്ടാതെ മുട്ടിലിഴഞ്ഞാണ് ഭഗവത് സന്നിധിയിൽ എത്തിയത്. എത്തിക്കഴിഞ്ഞപ്പോൾ ആവൂ, ഒരുവിധം ഞാൻ ഏറ്റു അഥവാ എണീറ്റു, മാനൂരപ്പ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാന്റെ പുനഃപ്രതിഷ്ഠ സ്വാമിയാർ നടത്തി. ഏറ്റുമാനൂർ എന്ന പേരിന് ഈ കഥയും ഒരു കാരണമായി. അടുത്തുള്ള കീഴ്തൃക്കോവിൽ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠയും വില്വമംഗല സ്വാമിയാർ തന്നെയാണത്രേ നടത്തിയത്.
താഴ്മൺ മഠത്തിന് ക്ഷേത്രത്തിന്റെ താന്ത്രിക അധികാരം കൊടുക്കുന്നതും സ്വാമിയാരാണ്. ഇതെല്ലാം നടന്നത് 13-ാം നൂറ്റാണ്ടിലാണ് എന്ന് പറയപ്പെടുന്നു. മഹാവിഷ്ണു പ്രഹ്ലാദൻ എന്ന തന്റെ മഹാഭക്തനു വേണ്ടി ഉഗ്രനരസിംഹരൂപം സ്വീകരിച്ച് ഹിരണ്യകശിപുവിനെ വധിച്ച ശേഷവും ഭഗവാന്റെ ആ കോപം അടങ്ങാതെ ഗർജനങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ലോകം മുഴുവൻ പരിഭ്രാന്തരാവുകയും അവസാനം ബ്രഹ്മാദിദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിക്കുകയും ചെയ്തു. കൈലാസനാഥൻ അതിഭീഷണ സ്വരൂപത്തോടുകൂടിയ ശരഭേശ്വരൻ അഥവാ ശരഭമൂർത്തിയായി അപ്പോൾ അവതരിക്കുന്നു. 8 കാലുകളും 1000 കൈകളും സിംഹത്തിൻ്റെയും പക്ഷിയുടെയും രൂപഭാവങ്ങളുമുള്ള ഈ ശൈവമൂർത്തിയും നരസിംഹമൂർത്തിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് ഹരിണപുരിയിലാണെന്നും അവർക്കിടയിലേക്ക് അപ്പോൾ സമാധാനത്തിൻ്റെ ദൂതുമായി ഒരു മാനിനെ ബ്രഹ്മാവ് അയച്ചു എന്നും പറയുന്നു. അപ്പോൾ ശരഭേശ്വരൻ ഇവിടെയുള്ള ദിവ്യമായ ശിവലിംഗത്തിലും നരസിംഹസ്വാമി അടുത്തുള്ള വിഷ്ണു പ്രതിഷ്ഠയിൽ ബാലഗോപാലഭാവത്തിലും വിലയം പ്രാപിച്ചു എന്നൊക്കെ കഥകളുണ്ട്. ഒരിക്കൽ ഇന്ദ്രൻ നരസിംഹമന്ത്രം ചൊല്ലി ഹോമം നടത്തിയപ്പോൾ അതിൽ നിന്നും പ്രത്യക്ഷനായ ഉഗ്രനരസിംഹമൂർത്തിയെ കണ്ട് ഭയന്ന് ഓടി വന്നത് ഇങ്ങോട്ടാണെന്നും അന്ന് ഹരിണപുരേശൻ ശരഭമൂർത്തിയായി അവതരിച്ചപ്പോൾ ഭഗവാനെ ശാന്തനാക്കുവാനായി സ്വർഗത്തിലെ അഷ്ടദിഗ്ഗജങ്ങൾ ആകാശഗംഗയിലെ പുണ്യജലത്താൽ അഭിഷേകം ചെയ്തു എന്നും ആ പുണ്യജലം ഒരു തടാകമായി തീരുകയും ചെയ്തു. അതാണ് ഇവിടുത്തെ വില്ലുകുളം അഥവാ ചാപസരസ് എന്നും പറയപ്പെടുന്നു. ശൈവ വൈഷ്ണവ ശക്തികളെ കണ്ടു വന്ദിക്കുവാൻ സകല ദേവമുനി ഗണങ്ങളും അന്നിവിടെ സന്നിഹിതരായി എന്നൊക്കെ ഐതിഹ്യങ്ങളുണ്ട്. ഒരിക്കൽ ചണ്ഡഭാസ്കരൻ എന്നൊരു രാജാവ് തെറ്റിദ്ധാരണ നിമിത്തം മനപൂർവമല്ലാതെ ഒരു ബ്രാഹ്മണനെ വധിച്ചു. അദ്ദേഹത്തിന് ബ്രഹ്മഹത്യാപാപം പിടികൂടി. അപ്പോൾ ബ്രഹ്മരക്ഷസുകൾ, അപസ്മാരയക്ഷൻ എന്നിവരെല്ലാം കൂടി അദ്ദേഹത്തിനെ ആക്രമിക്കുവാനായി ഇങ്ങനെ ഓടിയെടുത്തു. അദ്ദേഹം അതിൽ നിന്നെല്ലാം മുക്തി നേടിക്കൊണ്ട് അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ഹരിണപുരിയിലെത്തി ഹരിണപുരേശനെ ഭജിച്ചു. അപസ്മാരത്തെ കാൽക്കീഴിൽ അമർത്തിക്കൊണ്ട് പ്രദോഷതാണ്ഡവമാടുന്ന അഘോരമൂർത്തി രാജാവിനെ സകല ബാധകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷിച്ചു. ആ രാജാവാണ് പിന്നീട് ക്ഷേത്ര പുനർനവീകരണം നടത്തുന്നതും ഇവിടെ അടുത്തുള്ള വല്യേടത്തില്ലം നിർമ്മിക്കുന്നതും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഏകദേശം 5 ഏക്കർ വരുന്ന ക്ഷേത്രഭൂമിയും നടരാജമൂർത്തിയുടെ രൂപം കൊത്തിവെച്ച ക്ഷേത്ര കവാടവും ചുമർ ചിത്രങ്ങളാൽ അലങ്കൃതമായ ക്ഷേത്ര ഗോപുരവും വൃഷഭാരൂഢനായ കൈലാസനാഥന്റെ പ്രതിമയും ഏകദേശം 5 അടി താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രവുമൊക്കെ നാം എത്തിയിരിക്കുന്നത് അതിദിവ്യമായ ശൈവ ചൈതന്യ ഭൂമിയിലാണ് എന്നതിൻ്റെ സൂചനകൾ നൽകുന്നുണ്ട്.
അഘോരമൂർത്തിയുടെ തിരുസന്നിധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ മനസ്സിൽ വിശുദ്ധമായ ചിന്തകൾ നിറഞ്ഞിരിക്കണം എന്ന വിശ്വാസമുള്ളതിനാൽ ഈ ക്ഷേത്ര മതിൽക്കകത്തിൽ എത്തിയാൽ ഭക്തജനങ്ങൾ നിഷ്ഠകളും നിയമങ്ങളും ഭക്ത്യാദരപൂർവം പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ പഞ്ചാക്ഷരി ജപിച്ച് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആനക്കൊട്ടിൽ നന്ദിയെ ശിരസിലേറ്റുന്ന സ്വർണ്ണ കൊടിമരം, ബലിക്കൽപുര, അതിപ്രശസ്തമായ വലിയ വിളക്ക്, ഭീമാകാരമായ ബലിക്കല്ല്, ചുമർചിത്രങ്ങളാൽ അലങ്കൃതമായ പ്രവേശന കവാടം എന്നിവയെല്ലാം ദർശിച്ചുകൊണ്ട് നമ്മൾ നാലമ്പലത്തിലേക്ക് എത്തുന്നു. 16 കാലുകളോടുകൂടിയ സ്വർണ്ണ താഴികക്കുടത്തോടുകൂടിയ ചതുരാകൃതിയിലുള്ള അതിവിശാലമായ നമസ്കാര മണ്ഡപത്തിന്റെ മുകളിൽ പുരാണകഥകൾ പലതും ശില്പചാതുരിയിൽ ദൃശ്യഭംഗിയോടെ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു. മണ്ഡപത്തിന്റെ വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും മൂലകളിലുള്ള തൂണുകളിൽ ഭഗവതിയും യക്ഷിയമ്മയും കുടികൊള്ളുന്നുണ്ട്. ശില കൊണ്ടും ഓടുകൊണ്ടും നിർമ്മിച്ച രണ്ട് നന്ദി വിഗ്രഹങ്ങളും മണ്ഡപത്തിലുണ്ട്. കരിങ്കല്ലിൽ തീർത്ത അതിബൃഹത്തായ ഒരു നില വട്ട ശ്രീകോവിലിനുള്ളിലെ ഗർഭഗൃഹത്തിൽ ദിവ്യമായ പൂർണ്ണമായും അലങ്കൃതമായ ശിവലിംഗത്തിൽ ഏറ്റുമാനൂരപ്പൻ പരിശോഭിക്കുന്നു. ആനും മഴുവും വരദാഭയങ്ങളും സർപ്പാഭരണങ്ങളുമേന്തി 8 തൃക്കൈകളോടുകൂടിയ അഘോരമൂർത്തിയുടെ തങ്കവിഗ്രഹവും സ്വരൂപധ്യാനത്തിനായി ശ്രീകോവിലിലുണ്ടത്രേ. എത്രയോ ദിവ്യയോഗീശ്വരന്മാർ എത്രയോ കാലങ്ങളായി ആരാധന നടത്തി വന്നിട്ടുള്ള ഭഗവത് വിഗ്രഹത്തിൻ്റെ ആ പരമാനന്ദവും ആ ചൈതന്യവും തീർത്തും അലൗകികമാണ്. ജഗൽ പ്രഭുവായി സംഹാരരുദ്രനായി അഘോര ശിവനായി പരിശോഭിക്കുന്ന ഭഗവാൻ അതീവ ഗൗരവഭാവത്തോടൊപ്പം ഭക്തവാത്സല്യത്തെയും സമ്മാനിക്കുന്നുണ്ട്. അഘോരമെന്ന വാക്കിന് ഒരേ സമയം ഘോരനായവനെന്നും ഘോരനല്ലാത്തവനെന്നും അർത്ഥമുണ്ട്. ഭക്തജനങ്ങൾക്ക് മുമ്പിൽ ശാന്തഭാവത്തിലും ദുഷ്ടജനങ്ങൾക്ക് മുമ്പിൽ സംഹാരമൂർത്തിയായും പരിലസിക്കുന്ന ഏറ്റുമാനൂരപ്പൻ ക്ഷിപ്രപ്രസാദിയല്ല എന്നാണ് വിശ്വാസം. എന്നാൽ അന്തഃകരണ ശുദ്ധിയോടെ നിഷ്കളങ്കമായ ഭക്തിയോടെ ആ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിച്ചവരെ കാത്തു സംരക്ഷിച്ച അനവധി അത്ഭുത അനുഭവങ്ങൾക്ക് ഇന്നും ഈ പുണ്യഭൂമി സാക്ഷിയാവുന്നുണ്ട്. ചുമർ ചിത്രങ്ങളാൽ അലങ്കൃതമായ ശ്രീകോവിലിൻ്റെ കിഴക്കേ നടയിൽ പാർവതീ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ വിളക്ക് തെളിയിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ആ നട തുറക്കാറില്ല. തെക്ക് ദക്ഷിണാമൂർത്തിയും മഹാഗണപതിയും കുടികൊള്ളുന്നു. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മഹാഭാരതം വിവർത്തനം ചെയ്യുന്ന കാലത്ത് എപ്പോഴും ഈ ദക്ഷിണാമൂർത്തിയെ വന്ന് തൊഴാറുണ്ടത്രേ. നാലമ്പലത്തിനകത്ത് തേവാരമൂർത്തികൾ, ചണ്ഡികേശ്വര ധ്യാനം എന്നീ സാന്നിധ്യങ്ങളുണ്ട്. ശാസ്താവും വലിയൊരു സർപ്പക്കാവും ഈ ക്ഷേത്രത്തിലുണ്ട്.
രാവിലെ അർദ്ധനാരീശ്വരനായും ഉച്ചയ്ക്ക് കിരാതമൂർത്തിയായും വൈകിട്ട് സംഹാരരുദ്രനായും ഏറ്റുമാനൂരപ്പൻ ഇവിടെ പരിലസിക്കുന്നു. എന്നാൽ രാവിലെ അപസ്മാര യക്ഷനെ ചവിട്ടിമെതിക്കുന്ന നടരാജമൂർത്തി, ഉച്ചയ്ക്ക് ശരഭമൂർത്തി, വൈകിട്ട് അർദ്ധനാരീശ്വരൻ എന്നീ ഭാവങ്ങളാണ് ഹരിണപുരേശനുള്ളത് എന്നും ഒരു വാദമുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഒരു വലിയ പ്രത്യേകതയായ കെടാവിളക്കായ വലിയ വിളക്കിന് പിറകിലും ഒരു കഥയുണ്ട്. കൊല്ലവർഷം 720 ഇവിടെ എത്തിച്ചേർന്ന ആ വിളക്ക് ഇവിടെ കൊണ്ടുവന്ന അജ്ഞാതനായ മൂശാരി ആ വിളക്ക് ക്ഷേത്രത്തിലേക്ക് എടുത്തിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുവാനുള്ള വക തനിക്ക് തരണമെന്ന് വിനീതപൂർവം ആവശ്യപ്പെട്ടു. അന്ന് ക്ഷേത്രത്തിലുണ്ടായിരുന്നവർ ആ മൂശാരിയെ കണക്കിന് പരിഹസിച്ചുകൊണ്ട്, എന്താ ഈ വിളക്കിന് പ്രത്യേകത, ഇത് എണ്ണയില്ലാതെ കത്തുമോ എന്ന് ചോദിച്ചു. ഏറ്റുമാനൂരപ്പന്റെ കൃപയുണ്ടെങ്കിൽ അങ്ങനെയും സംഭവിക്കും എന്നാ പാവപ്പെട്ട മൂശാരി തൊഴുതുകൊണ്ട് മറുപടി പറഞ്ഞു. ആ സമയത്ത് ഭസ്മലേപനം ചെയ്ത് രുദ്രാക്ഷവും കാവിയും ധരിച്ച് ഒരാൾ ക്ഷേത്രത്തിനകത്ത് നിന്നിങ്ങനെ തുള്ളിക്കൊണ്ടുവന്ന് നല്ല ഭാരമുള്ള ആ തൂക്കുവിളക്ക് വലത് കൈകൊണ്ട് നിഷ്പ്രയാസമെടുത്ത് ബലിക്കൽപുരയിൽ തൂക്കി. അപ്പോൾ ഇവിടെ ശക്തമായ ഇടിയും മിന്നലും ഉണ്ടായി. ആളുകൾ ഒന്ന് കണ്ണടച്ചു തുറന്നു നോക്കിയപ്പോൾ നിറച്ചും എണ്ണയോടെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന വിളക്കാണ് കാണുന്നത്. വിളക്ക് തൂക്കിയ ആളെയും മൂശാരിയെയും ആരും പിന്നെ കണ്ടതുമില്ല. വിളക്ക് തൂക്കിയത് സാക്ഷാൽ ഏറ്റുമാനൂരപ്പനാണെന്നും ഭക്തനായ മൂശാരി ഭഗവാനിൽ ലയിച്ചതാണെന്നും വിശ്വസിക്കുന്നു. ഈ വിളക്കിലെ കരി കൊണ്ട് കണ്ണെഴുതുന്നത് നേത്രരോഗങ്ങൾ മാറുവാൻ നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിൽ തിരിയിട്ട് വിളക്ക് തെളിയിക്കുന്നൊരു വഴിപാടുണ്ട്, അതും അതിശ്രേഷ്ഠമാണ്. ഈ ക്ഷേത്രത്തിലെ വേറൊരു അത്ഭുതമായ ഏഴരപൊന്നാന 7 വലിയ ആനകളും ചെറിയ ആനയും ചേർന്ന സ്വർണം പൂശിയ അതിമനോഹരമായ ദാരുശില്പമാണ്. ഏഴരപൊന്നാന എന്ന വഴിപാട് നേരുന്നത് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ തമ്പുരാനാണ്. അദ്ദേഹം നാട് നീങ്ങിയ ശേഷം പിന്നീട് ഈ വഴിപാട് സമർപ്പിക്കുന്നത് ധർമ്മരാജാവാണ്. വാസ്തവത്തിൽ ഇത് വൈക്കത്തേക്ക് നേർന്ന വഴിപാടായിരുന്നു അത്രേ. വൈക്കത്തേക്ക് പോകും വഴി ഇവിടെ ഇറങ്ങി വിശ്രമിച്ച് യാത്ര തുടരാൻ നേരം ആനകളുടെ ദേഹത്തൊക്കെ ഉഗ്രസർപ്പങ്ങളെ കണ്ടു. അപ്പോൾ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, ഇത് ഏറ്റുമാനൂരപ്പന് കൊടുക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ ആ ഏഴര പൊന്നാനകൾ ഇവിടെ ഭഗവാന് സമർപ്പിച്ചു എന്നൊരു കഥയുണ്ട്. വില്വമംഗല സ്വാമിയാർക്ക് ഭഗവാൻ ദർശനം കൊടുത്തു എന്ന് വിശ്വസിക്കുന്ന ആസ്ഥാന മണ്ഡപത്തിലാണ് ഉത്സവകാലത്ത് ഏഴര പൊന്നാനകളുടെ ദർശനം ലഭിക്കുന്നത്.
ഇവിടെയാണ് ഉത്സവകാലത്തെ അതിപ്രശസ്തമായ വലിയ കാണിക്കയിടലും നടക്കുന്നത്. കുറവിലങ്ങാടടുത്ത് കാട്ടബാക്ക് എന്ന സ്ഥലത്ത് ഒരു സ്ത്രീ കിഴങ്ങ് കുഴിച്ചപ്പോൾ ഭൂമിക്കടിയിലുണ്ടായിരുന്ന ശിവലിംഗത്തിൽ തട്ടി അതിൽ നിന്നും ഇങ്ങനെ രക്തം വരുവാൻ തുടങ്ങി. ആ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത് എന്നും അന്ന് ചന്ദനം ആ ക്ഷതത്തിൽ പുരട്ടിയതിൻ്റെ ഓർമ്മയ്ക്ക് ഇന്നും ആ ലേപനം ശിവലിംഗത്തിൻ്റെ ശിരസിൽ തുടരുന്നുണ്ടെന്നും അതിനാൽ ചന്ദനപ്രസാദത്തിന് ഇവിടെ ഏറെ പ്രത്യേകതയുണ്ട് എന്നും പറയപ്പെടുന്നു. വലിയ വിളക്ക് കൊളുത്തുക, ക്ഷീരധാര, മൃത്യുഞ്ജയ ഹോമം, ജലധാര, കളഭച്ചാർത്ത്, ചുറ്റുവിളക്ക്, അർച്ചനകൾ എന്നിങ്ങനെ നിരവധി വഴിപാടുകൾ ഇവിടെയുണ്ട്. ഉഷപൂജ മാധവിപ്പള്ളി പൂജ എന്നറിയപ്പെടുന്നു. സാമൂതിരി രാജാവിൻ്റെ ഭാഗിനിയായിരുന്ന മാധവി എന്നൊരു തമ്പുരാട്ടിക്ക് എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത ഒരു വ്രണം ശിരസിലുണ്ടായിരുന്നു. വേദന അസഹ്യമായൊരു രാത്രിയിൽ അവർ ഏറ്റുമാനൂരപ്പ, എൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിത്തരണേ എന്നിങ്ങനെ കരഞ്ഞു പ്രാർത്ഥിച്ചു കിടന്നു. അന്ന് രാത്രി അവർക്കൊരു സ്വപ്നദൃശ്യമുണ്ടായി. ഇടത് കൈയിൽ ഭസ്മപാത്രവും വലത് കൈയിൽ വാളുമായി ഒരാൾ തൻ്റെ അരികിലേക്ക് ഇങ്ങനെ വരുന്നതും വാളുകൊണ്ട് വ്രണം വടിച്ചു കളഞ്ഞ് ആ മുറിവിലിങ്ങനെ ഭസ്മം ആ വ്യക്തി പുരട്ടിത്തരുന്നതുമായിട്ടാണ് അവർക്ക് അനുഭവപ്പെട്ടത്. രാവിലെ എഴുന്നേറ്റപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, അസുഖം നിശേഷം മാറിയിരുന്നു. അടുത്ത ദിവസം തന്നെ സാമൂതിരി ആ തമ്പുരാട്ടിയെയും കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ ഭജനമിരുന്ന് അനേകം വസ്തുവകകൾ ഉഷപൂജ നടത്തുവാനായി സമർപ്പിച്ചു. അങ്ങനെയാണ് ഉഷപൂജ അവരുടെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ശുദ്ധ പഞ്ചാക്ഷരം, ശക്തി പഞ്ചാക്ഷരം, ശരഭമൂർത്തി എന്നീ 3 ധ്യാനങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ടത്രേ. 5 പൂജകളും 3 ശീവേലിയും നടക്കുന്നൊരു മഹാക്ഷേത്രമാണിത്. അപസ്മാരം, ബാധോപദ്രവങ്ങൾ എന്നിവ മാറുവാൻ ഈ ക്ഷേത്ര ഭജനം അതിശ്രേഷ്ഠമാണ്. ചെങ്ങന്നൂർ താഴ്മൺമഠം തന്ത്രിമാരും നീലേശ്വരത്തെ പത്തില്ലത്തിൽ പോറ്റിമാർ മേൽശാന്തിക്കാരുമാണ്. കുംഭമാസത്തിലെ ചതയത്തിന് കൊടികയറി തിരുവാതിര നക്ഷത്രത്തിൽ ആറാട്ടോടെ അവസാനിക്കുന്ന 10 ദിവസത്തെ തിരുവുത്സവമാണ് പ്രധാന ആണ്ടുവിശേഷം. തിരുവഞ്ചൂർ പുഴയിലാണ് ഭഗവാന്റെ ആറാട്ട് നടക്കുന്നത്. 8-ാം ഉത്സവ ദിവസം ഗജവീരന്മാരുടെയും ഏഴരപൊന്നാനകളുടെയും അകമ്പടിയോടെ അഘോരമൂർത്തി ആസ്ഥാന മണ്ഡപത്തിലേക്ക് എഴുന്നള്ളുന്നതും അവിടെ വെച്ച് കാണിക്ക സമർപ്പിക്കുന്നതുമെല്ലാം ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങാണ്. ആസ്ഥാന മണ്ഡപത്തിൽ കാഞ്ചന വിഗ്രഹത്തിൽ എഴുന്നള്ളി വിരാജിക്കുന്ന ഏറ്റുമാനൂരപ്പനെ ദർശിക്കുവാൻ ദേവമുനിഗണങ്ങൾ വരെ അന്നിവിടെ സന്നിഹിതരാകും എന്നാണ് വിശ്വാസം.
ശിവരാത്രി, കന്നിമാസത്തിലെ ആയില്യം, മകരസംക്രമം, ഇല്ലം നിറ, നിറപുത്തരി, കർക്കടക മാസാചരണം, മണ്ഡലമാസാചരണം എന്നിങ്ങനെ വേറെയും ആണ്ടുവിശേഷങ്ങൾ ഇവിടെയുണ്ട്. പ്രദോഷ ദിവസം നിവേദ്യസഹിതമുള്ള പ്രദോഷ പൂജ അതിവിശേഷമാണ്. നമസ്കാര മണ്ഡപത്തിലെ ഓടുകൊണ്ടുള്ള നന്ദി വിഗ്രഹം ഒരു ചെമ്പകശ്ശേരി രാജാവ് തൻ്റെ വയറുവേദന ഭഗവാന്റെ അനുഗ്രഹത്താൽ സുഖപ്പെട്ടതിനെ തുടർന്ന് നടക്കി വെച്ചതാണ്. നെല്ല് നിറച്ച് സമർപ്പിച്ച അതിൽ നിന്നും നെല്ലിൻ്റെ മണി കഴിക്കുന്നത് വയറുവേദന കുറയുവാൻ ഇടയാക്കും എന്നൊരു വിശ്വാസവും നിലനിന്നിരുന്നുവത്രേ. മണ്ഡപത്തിലെ ദേവീ സാന്നിധ്യം ഉഗ്രസ്വരൂപിണിയായ ഭദ്രാദേവി തന്നെയാണെന്നും ദേവിയുടെ സഖിയായ രൂപവതി എന്ന പുണ്യയക്ഷി വാൽക്കണ്ണാടി നോക്കുന്ന ഭാവത്തിലാണ് അവിടെ കുടികൊള്ളുന്നത് എന്നൊക്കെ പറയപ്പെടുന്നു. വളരെ അപൂർവമായ ചുമർ ചിത്രങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. അവയിൽ പ്രദോഷതാണ്ഡവം, അഘോരമൂർത്തി, അനന്തശയനം എന്നിവയെല്ലാം അതിപ്രശസ്തവും ജീവൻ തുടിക്കുന്നതുമാണ്. ഇങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത കഥകളും ഐതിഹ്യങ്ങളുമുള്ള ഈ പുരാതന ക്ഷേത്രത്തിൻ്റെ ശില്പകലാചാരുതയും പ്രൗഢഗംഭീരമായ ക്ഷേത്ര നിർമ്മിതിയുമൊക്കെ വേറിട്ടത് തന്നെയാണ്. മണൽത്തരികൾ പോലും ഗൗരവഭാവം ഉൾക്കൊള്ളുന്ന ഈ വിസ്മയ ക്ഷേത്രത്തിന് നിഗൂഢമായൊരു വശ്യതയുണ്ട്. ഏറ്റുമാനൂരപ്പൻ്റെ ഒരു വ്ളോഗ് ചെയ്യുക എന്നുള്ളത് ഏറെ നാളത്തെ ഒരു മോഹമായിരുന്നു. ഇന്ന് ഭഗവാൻ അത് സാധിച്ചു തന്നിരിക്കുന്നു. അനുഭവിച്ച് മതിയാകാത്തൊരു ക്ഷേത്രമാണിത്. ഇനിയും ഇവിടെ വന്ന് ഭഗവാനെ കാണുവാൻ ആ ഭഗവാൻ തന്നെ അനുവദിക്കട്ടെ. മനസ്സറിഞ്ഞു ചെയ്യുന്ന തെറ്റുകൾക്ക് ശിക്ഷ ഉടനെ വിധിച്ചുകൊണ്ട് അഘോരമൂർത്തിയായി ഭക്തജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ശരഭമൂർത്തിയായി തിന്മയെ സംഹരിച്ചുകൊണ്ട് ആർദ്രമായ വിളികൾക്ക് മുമ്പിൽ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ട് അധർമ്മത്തിനെ തൃക്കണ്ണിനാൽ ഭസ്മമാക്കിക്കൊണ്ട് പുരുഹരിണപുരേശൻ ഇവിടെ പ്രത്യക്ഷ സ്വരൂപനായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പുണ്യപുരാതന ഹരിണപുരിക്ക് ശതകോടി സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. ഉച്ചരിച്ച ഓരോ അക്ഷരവും ഏറെ പ്രിയപ്പെട്ട ആ പൊന്നു തൃപ്പാദങ്ങൾക്ക് അർച്ചനയായി സമർപ്പിക്കുന്നു.
ദിവ്യം കിഞ്ചന വെള്ളമുണ്ടൊരു മുറി സോമൻ കറുപ്പുങ്കളെ കണ്ടാൽ നല്ലടയാളമുള്ള കരമുണ്ടെട്ടല്ലഹോ പിന്നെയും തോലെന്നേ തുണിയില്ല തെല്ലുമരയിൽ കേളെറ്റുമാനൂരെഴും പോറ്റി നിന്റെ ചരിത്രമത്ഭുതമഹോ ഭർഗായ തുഭ്യം നമ.
ഏവർക്കും സർവമംഗളങ്ങൾ ആശംസിച്ചുകൊള്ളുന്നു. ഏറ്റുമാനൂർ വാഴും അഘോരമൂർത്തി നാം ഏവരെയും സംരക്ഷിക്കട്ടെ. ഓം നമഃ ശിവായ. ഏറ്റുമാനൂരപ്പാ ശരണം.